ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ ചക്ക കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ്. ഉപ്പേരി എന്ന് പറഞ്ഞാൽ ചക്ക വറക്കല്ല, ചക്ക കൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കാം നമുക്ക്. ചക്കപ്പുഴുക്ക്, ചക്ക എരിശ്ശേരി, വറുത്തെരിശ്ശേരി, ചക്ക പുഴുങ്ങിയത്, അതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ചക്ക ഉപ്പേരിയാണെന്ന് ഞങ്ങളുടെ തൃശ്ശൂർക്കാർ പറയാ. ചക്ക ഉപ്പേരിയും കഞ്ഞിയും, അതായത് കുത്തരി കഞ്ഞി, അതാണ് ഇന്ന് ഞങ്ങളുടെ അത്താഴം. അതെങ്ങനെയുണ്ട് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. അത് മാത്രമല്ല അത് വളരെ ഹെൽത്തിയാണ്. ഇപ്പോഴും ഓർമ്മ വന്നത് ഇന്നലെ രാത്രി എട്ടെട്ടര മണി ഭയങ്കര മഴ. ആ സമയത്ത് ഞാനിരുന്ന് ടി വി കാണുമായിരുന്നു. അപ്പോഴേക്കും കോളിംഗ് ബെല്ല് അടിക്കണ കേട്ടെ. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ അയൽവാസി രാധാമണി ചേച്ചിയുടെ മോൻ മണി അവിടെ നിൽക്കണു. ഇരുട്ടത്ത് ഒരു തൊപ്പിയൊക്കെ വെച്ച് ചക്കയുടെ ഒരു കഷ്ണം കൊണ്ട്. ഞാൻ ചോദിച്ചു, ഇതെന്താ മണി? ഇത് ചക്കയാണ് ചേച്ചി, ഇതുകൊണ്ട് ഒരു ഡിഷ് ഉണ്ടാക്കും, എന്നിട്ട് അത് വീഡിയോയിൽ ഇടും കേട്ടോ. അപ്പോൾ എനിക്കതൊരു ശരിയാണ്, ആ കുട്ടി പറഞ്ഞത് ശരിയാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇത് ഒരു ഡിഷ് ആയിട്ട് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ചക്ക അവിടുന്ന് കൊണ്ടുവന്നതാണ്. ഒരു അഞ്ചാറ് ചുവന്ന മുളകും വേണം, ഒരു പത്ത് പത്ത് ചുമ ചുമന്നുള്ളി നന്നാക്കി ഇതിൻ്റെ ഒന്ന് രണ്ട് വെളുത്തുള്ളിയുടെ അല്ലിയുണ്ട്, അത്ര മാത്രമേ വേണ്ടൂ. ഇനി നമുക്ക് ചക്കപ്പേരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് അതിനാവശ്യമുള്ളത് ഇതാ ചുവന്ന മുളക്, ഞെട്ടിയൊന്നും കളയണ്ട. ഇതാ അഞ്ചെണ്ണം, അഞ്ചോ ആറോ മുളക് ഇട്ടുള്ളൂ. മുളക് അത് എരിവ് നിങ്ങളുടെ അനുസരിച്ച് കേട്ടോ. എനിക്ക് അധികം എരിവ് ഇഷ്ടമില്ല, അത് കാരണം കൊണ്ട് അധികം എരിവിടാറില്ല ഞാൻ. അത് ആദ്യം തന്നെ ചില്ലി ഫ്ലേക്സ് ഇല്ലാത്ത കാരണമാണ് ഇത് ചെയ്യണത്. ഇനി ഈ ഉള്ളി ഉള്ളി നന്നാക്കി, സവോള ഇല്ല കേട്ടോ, സവോള കൊള്ള കൊള്ളില്ല കണ്ടോ. ഇനി ഇത് നമുക്ക് വഴറ്റണം. വഴറ്റണമെങ്കിൽ ആദ്യം തന്നെ അടുപ്പ് കത്തിക്കട്ടെ. ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ഇത് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ എത്ര വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ, അത് ഉപ്പേരിയല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ചൂടായിട്ട് ഈ ഉള്ളി, വെളുത്തുള്ളി, മുളക് അത് ചതച്ചത് ഇടണം കേട്ടോ, കുത്തി ചതച്ചത്. ഇനി ഇതവിടെ കിടന്ന് മൂക്കട്ടെ കേട്ടോ. ഉള്ളിയും മുളക് ചതച്ചത് ഇതായിട്ട് മൂപ്പിക്കണം വെളിച്ചെണ്ണ. അതവിടെ കിടന്ന് തയ്യാറായിക്കോളും. ഞാൻ ചക്ക നന്നാക്കട്ടെ കേട്ടോ. ചക്ക ശരിയാക്കി എടുക്കട്ടെ. അരിയണേ, നീളനെ അല്ല അരിയണേ, ഞാൻ ഇങ്ങനെ അരിയണേ കേട്ടോ. അധികം വലുതാക്കണില്ല, എന്നാലും അധികം ചെറുതാക്കണമില്ല, അങ്ങനെ പോലെ അരിയാം. കൊത്തി അരിഞ്ഞാൽ മതി. അങ്ങനെ വേഗം വേഗം അറിയാം. ഞാൻ ഇതിന് കയ്യോറ ഉപയോഗിക്കാറില്ല. അത് മാത്രമല്ല കട്ടിംഗ് ബോർഡും യൂസ് ചെയ്യാറില്ല. Cutting board, plastic cutting board use ചെയ്യുന്നത് വളരെയധികം ഡേഞ്ചറസ് എന്നാണ് പറയണത് കേട്ടത്. എപ്പോഴത്തെ പുതിയ ന്യൂ ന്യൂ ഇൻവെൻഷൻസ് പറയണത് കട്ടിംഗ് ബോർഡ്സ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങളെപ്പോഴും വുഡൻ്റെ യൂസ് ചെയ്യണമെന്നാണ് പറയണത്. യൂസ് ചെയ്താൽ ഈസ്ട്രജൻ്റെ ഇൻവാരിയേഷൻ ഉണ്ടാവും എന്നാണ് പറയണത്. അതെനിക്കറിയില്ല അതിനെക്കുറിച്ച്, അത് കേട്ടു ഞാൻ, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്യണവരൊക്കെ പ്ലാസ്റ്റിക് മാറ്റി വുഡനാക്കും. വുഡനധികം വിലയൊന്നുമില്ല, നല്ലതാക്കട്ടെ ഞാൻ. പക്ഷേ ഞാനത് കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്യാറില്ല, ആ ഹാബിറ്റ് എനിക്കില്ല. അങ്ങനെ ചക്ക അതാ ഇതിലുണ്ട്, ഇത് മുഴുവൻ ഞാൻ അതിലിടാൻ പോവാം. കുറേ ഉണ്ടല്ലേ.
ഇത് വറക്കാനൊന്നും കൊള്ളില്ല. എന്താ കാരണം വെച്ചാൽ ഇത് വെള്ളം കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് കറി വെക്കാൻ, ഇത് ഉപ്പേരി ഉണ്ടാക്കാനേ കൊള്ളുള്ളൂ. വെള്ളമൊന്നും ഒഴിക്കരുത്, ഇതിനെ വാട്ടിയെടുക്കണം നമ്മൾ. മഞ്ഞൾപ്പൊടി ഒരാൾക്ക് ചേർക്കാമല്ലോ. സിമ്മിൽ കിടന്ന് വേവണം കേട്ടോ. കാരണം ഞാനത് നല്ലോണം ഇളക്കി കൊടുക്കട്ടെ. എന്നിട്ട് സിമ്മിൽ കിടന്ന് അത് വേവണം. വെന്ത് കഴിഞ്ഞ് വെള്ളം ഒഴിക്കരുത്. ഈ സിമ്മിൽ കിടന്ന് ഇഷ്ടം പോലെ വെള്ളമുണ്ട്. വർഷക്കാലത്തെ വെള്ളം മുഴുവൻ കുടിച്ചിട്ടുള്ള ചക്കയാണിത്. അതുകൊണ്ട് അത് വെള്ളം കുടിച്ചതാണ്. അതുകൊണ്ട് ഇത് വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കണ്ട. ഇത് അങ്ങനെ തന്നെ കിടന്ന് അസലായിട്ട് വലിഞ്ഞ് കിട്ടും. അപ്പം നല്ല ഉപ്പേരിയായി. ഞങ്ങൾ ഉപ്പേരി എന്നാണ് പറയുക. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അത് കഞ്ഞി, കുത്തരിക്കഞ്ഞിയും കൂടി കഴിച്ച് നോക്കൂ എല്ലാവരും. ഭയങ്കര ടേസ്റ്റാണ്, നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും അത് കഴിച്ച് നോക്കിയിട്ട് പറയണം എന്നോട്. വയറിനാണെങ്കിൽ വളരെ നല്ലതാണ്, ഫൈബർ കണ്ടൻറ്റ് ഉള്ളതാണ്. അതുകൊണ്ട് എനിക്ക് അടച്ച് വയ്ക്കണം. ചെറിയ തീ കുറച്ച് സിമ്മിലിടാം. എന്തോ നല്ല പാകമായി. ഉപ്പേരി ഉപ്പേരി കഴിച്ച് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഇതിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, സിമ്മിലിട്ട് കലാക്കിയതാണ്. ഉള്ളിയും മുളകും മൂപ്പിച്ച് അതിലിട്ടിട്ട് ഇത് ചെയ്താണ്, കുത്തി ചതച്ച് മൂപ്പിക്കുക. എന്നിട്ട് ചക്കയിടുക. ശരിയായി, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടമാവും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, പിന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തൂ എന്ന് സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം Sulochana Teacher.